കർക്കിടകം സ്പെഷ്യൽ സീരീസിന്റെ ആരോഗ്യ സംരക്ഷണം അറിയാം സിമ്പിൾ ടിപ്സിലൂടെ. കർക്കിടക മാസം എന്നുള്ളത് ആരോഗ്യകാര്യത്തിലും ആത്മീയ കാര്യത്തിലും ഏറെ പ്രാധാന്യമുള്ള മാസം കൂടിയാണ്. മഴക്കാലത്ത് നമ്മുടെ ശരീരം വാതപ്രധാനമായിരിക്കും. അധികമുള്ള വാതദോഷത്തെ ശമിപ്പിക്കാൻ വേണ്ടിയാണ് karkidaka chikilsa നടത്താറുള്ളത്. മിതമായ രീതിയിൽ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ് karkidaka chikilsa. എണ്ണ തേച്ച് കുളി, ഔഷധക്കഞ്ഞി, ഭക്ഷണ കാര്യങ്ങൾ, വ്യായാമം ഇതൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്താൽ തന്നെ karkidaka chikilsa വീട്ടിൽ തന്നെ തുടങ്ങാവുന്നതാണ്. ശീലങ്ങളിലും ജീവിത രീതികളിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മാസം കൂടിയാണ് കർക്കിടകം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജവും വളർച്ചയും ഉണ്ടാകുന്ന സമയം കൂടിയാണ്. കർക്കിടക മാസത്തിലെ തണുപ്പ് ശരീരത്തിന് പുഷ്ടി ഉണ്ടാക്കും എന്ന് പറയപ്പെടുന്നു. ശരീരത്തിന് ജലാംശം കൂടുതൽ ഉള്ളതിനാൽ കുടലിൽ ആഗ്നേയരസങ്ങൾ വർദ്ധിക്കും. ഇത് വിശപ്പുണ്ടാക്കാനും ദഹനം മെച്ചപ്പെടാനും ശരീരം പുഷ്ടിപ്പെടാനും സഹായിക്കും. കർക്കിടകത്തിൽ ചെടികളിലും മനുഷ്യരിലും ആവശ്യത്തിന് ജലാംശം ഉണ്ടാകും. ആയതിനാൽ ചുട്ടുനീറ്റൽ, പുകച്ചിൽ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാവുകയില്ല. പ്രമേഹം, രക്തവാതം തുടങ്ങിയ അസുഖമുള്ളവരിലും കർക്കിടക മാസം ഉപകാരപ്പെടും. ഇലക്കറികൾ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും മാംസാഹാരം കഴിവതും ഒഴിവാക്കിയാൽ അത്രയും ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. കർക്കിടകത്തിൽ പകലുറക്കം പൂർണ്ണമായി ഒഴിവാക്കുക തന്നെ വേണം. മഴക്കാലമല്ലേ എന്ന് വിചാരിച്ച് വെള്ളം തീർത്തും ഒഴിവാക്കുന്നവരുണ്ട്. തീർച്ചയായും ധാരാളം വെള്ളം കുടിക്കുകയും ദിവസവും 2 നേരവും 1 ടേബിൾ സ്പൂൺ നല്ല തേൻ കഴിക്കുകയും ആവാം. karkidaka chikilsa വീട്ടിൽ തന്നെ തുടങ്ങൂ, നല്ല ആരോഗ്യം നേടൂ സിമ്പിൾ ടിപ്സിലൂടെ. Thanks for watching. Please subscribe and share.